അതിരപ്പിള്ളി പ്ലാന്റേഷൻ മേഖലയിൽ പുലിയുടെ ആക്രമണം. പ്ലാന്റേഷൻ 17-ാം ബ്ലോക്കിലാണ് പുലി പശുവിനെ ആക്രമിച്ചത്. ശബ്ദം കേട്ട് വീട്ടുകാർ എത്തിയതോടെ പുലി ഓടിപ്പോയി. പ്ലാന്റേഷൻ മേഖലയിൽ പലയിടങ്ങളിലും പുലിയുടെ സാന്നിധ്യമുണ്ട്. ഇപ്പോൾ പുലിയുടെ ആക്രമണം നേരിട്ട പശുക്കിടാവിന്റെ ഉടമസ്ഥന്റെ തന്നെ മറ്റൊരു പശുവിനെ പുലി ആക്രമിച്ചതായും പറയുന്നു. തലനാരിഴയ്ക്കാണ് പുലിയുടെ ആക്രമണത്തിൽ നിന്നും പശുക്കിടാവ് രക്ഷപ്പെട്ടത്. ശബ്ദം കേട്ട് ലൈറ്റിട്ട് വീട്ടുകാർ പുറത്തെത്തിയപ്പോഴേക്കും പുലി ഓടി മറയുന്നതാണ് ഇവർ കണ്ടത്. പശുക്കുട്ടിക്ക് പ്രാഥമിക ചികിത്സ നൽകി. പുലിയുടെ ആക്രമണത്തിൽ പശുക്കിടാവിന് മുഖത്ത് നല്ല രീതിയിൽ പോറൽ ഏറ്റിട്ടുണ്ട്. പുലിയുടെ ആക്രമണത്തിനെതിരെ വനവകുപ്പ് വേണ്ട രീതിയിൽ നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. അടിയന്തരമായി ഇതിനൊരു ശാശ്വത പരിഹാരം വേണമെന്ന് പലപ്പോഴും ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. വനവകുപ്പ് സ്ഥലത്തെത്തി പരിശോധിച്ചു.
ഇന്നലെ വൈകുന്നേരമാണ് ഇവിടെ മുകളിൽ വെച്ച് ആ പ്ലാവിന്റെ തൊട്ടപ്പുറത്തേക്കുള്ള അഴിച്ചു വിടും. ഞങ്ങളുടെ ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പുല്ലില്ലാത്ത കാരണം അഴിച്ചു വിടുക. ഇങ്ങും പോലെ പരിസരത്ത് തന്നെ ഉണ്ടാവാറ്, ഇങ്ങും പോകാറൊന്നുമില്ല. രണ്ടെണ്ണം ഉണ്ട്, രണ്ട് കിടാങ്ങളുണ്ട്. അപ്പോൾ ഈ കിടാവ് ഇന്നലെ തൊട്ടപ്പുറത്തേക്ക് മാറി നിന്ന്. അപ്പോൾ മുകളിൽ കാടൊക്കെ വെട്ടിയാണെങ്കിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ, അത് കാരണം അഴിച്ചു വിട്ടതാണ്. നിലവിലിപ്പോൾ ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം ഇത് കിടാവിന്റെ സൗണ്ട് കേട്ടപ്പോൾ എന്തോ പന്തികേട് വന്ന് ചെന്നപ്പോഴാണ് പുലി പിടിച്ചത്. അപ്പോൾ അതിന് വിട്ടു പോയുള്ളൂ, മുകളിൽ കയറി. കിടാവിനെ ഇന്നലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടി ഡോക്ടറെ വിളിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഒന്ന് കാലത്ത് വന്ന് ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. പക്ഷെ നാളെ കൂടി ഇഞ്ചക്ഷൻ ചെയ്യണം. ഇതിപ്പോൾ ഇതിന്റെ മുന്നത്തെ കിടാവിനെ ഒരു മാസം മുന്നേ പുലി പിടിച്ച് കൊന്നുള്ളൂ. ഇത് രണ്ടാമത്തേനെ ഇന്നലെ പിടിച്ചത്. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു മാത്രം. രക്ഷപ്പെട്ടെന്ന് പറയാറായിട്ടില്ല. ഡോക്ടർ നാളെ കൂടി ഇഞ്ചക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ നാളെ കൂടി പനിക്കുന്നുണ്ട് കിടാവിന്. ഇപ്പം നമുക്ക് ആകെയുള്ളൊരു മാർഗ്ഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈറ്റകളെ കറന്ന് പാല് കൊണ്ട് കടകളിൽ കൊടുക്കുക, വീടുകളിലും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമുക്കൊരു മാർഗ്ഗം. പ്ലാന്റേഷനിൽ മാത്രം പോയിട്ട് ഒരു വേറെ വ്യത്യാസങ്ങളൊന്നും കിട്ടാറില്ല. നമുക്ക് പൈസയുടെ കാര്യത്തിനോ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പശുവിന്റെ പാല് കൊടുക്കുക, അങ്ങനെ അങ്ങ് കൊടുത്താലൊക്കെ ഇവിടെ 90% ആൾക്കാരും ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇതിനൊരു നടപടി ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ഞാൻ പറയുന്നത്. ഇന്നലെ ഫോറസ്റ്റുകാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എന്തെങ്കിലും നല്ല മാർഗ്ഗങ്ങൾ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂട് വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. പിന്നെ നമ്മുടെ എന്റെ മാത്രമല്ല, അല്ലാതെയും കണ്ടമാനം കിടാങ്ങളെയും പശുവിനൊക്കെ പിടിച്ചിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു തക്കതായൊരു നടപടി എടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
മറ്റവരുടെ ഇടിമിന്നലുണ്ടായി അവിടെ വനക്കാരുടെ ഇടിമിന്നൽ. സർവീസാറ് ഈ കേബിൾ ഈ പിടിച്ചിട്ട് മയിൽ രണ്ട് പേരും ആ നെറിയും കിട്ടും മയിലില്ല.